Hello guys, welcome to your YouTube channel Kashi's World. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാർത്തികയാണ്. കാർത്തികയായിട്ട് രാവിലെ ഞാനും കാശിക്കുട്ടിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
എങ്ങോട്ടാണ് പോണേ? ആശുപത്രിയിലോ? തിരിഞ്ഞേ. ആരെയും കൊണ്ടാ? അമ്മീനെയും കൊണ്ടാ. കുഴയല്ലേ പോയേ. കൈ എന്ത് പറ്റി കാശു? മുറിഞ്ഞ.
കുറച്ച് ദിവസമായിട്ട് കണ്ണ് വയ്യ കേട്ടോ എൻ്റെ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്ന് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് നേരെ പോവുകയാണ്. രാവിലെ ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല.
എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല. കൈ ഇച്ചിരി മുറിഞ്ഞല്ലേ? രാവിലെ കണ്ണിന്റെ വിഷമത്തിലാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഇവിടെ കാണിച്ചതിന് ശേഷം നേരെ നമുക്ക് വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വയ്യെന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റില്ലല്ലോ, എന്ന് കാർത്തികയല്ലേ, തൂത്തൊക്കെ വാരി വിളക്ക് വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പെക്സൊക്കെ വെച്ചിട്ടാണ് തൂക്കുന്നത്, കണ്ണിൽ പൊടിയടിക്കാതിരിക്കാൻ. അപ്പോഴേക്കും അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വിളക്കിന് വെക്കാനായിട്ട് എടുക്കാനുള്ള നമ്മുടെ സാധനങ്ങളെല്ലാം അവനാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി എൻ്റെ തൂക്കലും പരിപാടിയും വീഡിയോ എടുക്കുന്നുണ്ട്, ഇതെല്ലാം ഒരു വഴി കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആകെ ഇത് വീട്ടിൽ നട്ടിട്ടുള്ളത് നമ്മുടെ ഈ നീല കാച്ചിൽ മാത്രമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചെടുത്തിട്ട് ബാക്കി അടുത്ത വർഷത്തേക്ക് വേണ്ടി നമ്മൾ വീണ്ടും അതിൽ തന്നെ കുറച്ച് വെട്ടിയിട്ട് മണ്ണ് നീക്കിയിട്ടിട്ടുണ്ട്. പൊടിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ജസ്റ്റ് ഒന്ന് എന്തോ വേസ്റ്റ് കൊണ്ടുവന്നിട്ടതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വിളവെടുത്തപ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വലുപ്പത്തിനനുസരിച്ചൊന്നുമില്ല, ചേമ്പുമുട്ടയാണല്ലേ, ചേമ്പുമുട്ടയാണ് സംഭവം. പക്ഷേ നമ്മൾ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ചേമ്പുമുട്ടയെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എല്ലാത്തിനും ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് കാശിക്കുട്ടനാണ് കേട്ടോ. അടുത്ത് പോയി നിന്നിട്ട് മാമ ഇങ്ങനെ വെട്ട് അങ്ങനെ വെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ചെവി തിന്നുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല ഓരോന്ന് എടുത്തു കൊടുത്ത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നതും നമ്മുടെ കാശിക്കുട്ടനായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം അവനെനിക്ക് അനിയൻ എൻ്റെ കയ്യിൽ പെറുക്കി തരുന്നുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കിയൊക്കെ അവിടെ വെച്ചിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോവാനായിട്ടാണ്. അപ്പോൾ അത് നടണമെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അവൻ. പക്ഷേ എനിക്കിതിൻ്റെ ഏർപ്പാട് വലുതായിട്ട് അറിയത്തില്ല. കാച്ചിലാണ് ഞാൻ എല്ലാ വട്ടവും നടാറ്, അപ്പോൾ അതെനിക്കറിയാൻ പറ്റും. പക്ഷേ ഈ ചേമ്പ് മുട്ട എങ്ങനെയാണ് നടേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തോ വേസ്റ്റ് കൊണ്ടിട്ടപ്പോൾ അവിടെ കിടന്ന് പൊടിച്ചതാണ്.
പിന്നെ ഇപ്പുറത്ത് ഞങ്ങളുടെ കരിവേപ്പിലയുടെ സൈഡിനായിട്ട് ഞാനൊന്ന് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്നെ വല്ലാണ്ടങ്ങ് അതിശയിപ്പിച്ചു. കാരണം പ്രതീക്ഷിച്ചതിനെ കാട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം വീണ്ടും മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം സന്ധ്യയാവാറായപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് വെട്ടൽ നിർത്തി.
ഒന്നും കാറ്റില്ല.
അവനും വീട്ടിൽ പോകണം വിളക്ക് വയ്ക്കാനായിട്ട്.
ഇവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് അതങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് സന്തോഷം അമ്മ.
മണിക്കുട്ടൻ അങ്ങ് വീട്ടിലും പോകണം, ഞങ്ങൾക്ക് അമ്പലത്തിലും പോകണം. രാവിലെ പോകാൻ പറ്റിയില്ല, വൈകിട്ടെങ്കിലും പോകണം. അപ്പോൾ ഞാനും കാശിക്കുട്ടനും റെഡിയായിട്ടുണ്ട്. കാശി നേരത്തെ അങ്ങ് മുറ്റത്ത് ചാടിയിട്ടുണ്ട്. ഞാനും പിന്നെ റെഡിയായി ഇറങ്ങി. പെട്ടെന്ന് കുളിച്ചു, വേറെ മേക്കപ്പൊന്നും ഇല്ലല്ലോ, ഡ്രസ്സ് മാറി ഇനി നേരെ ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോഴാണ് പൈപ്പ് ലൈനിൽ വെള്ളം വന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും തിരിച്ചു വരുമ്പോൾ ഇനി വെള്ളമില്ലെങ്കിലോ തീർന്നാലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുന്ന കുറച്ച് ചെടികൾക്ക് ഞാനങ്ങ് വെള്ളം ഒഴിച്ചു. ഒഴിച്ചിട്ട് എന്തായാലും പോകാമെന്ന് കരുതി. അങ്ങനെ അവർക്കും വെള്ളം ഒഴിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരുക്കമാണ്. അതിൻ്റെ ഇടയ്ക്ക് കാശി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട്. ഒരു സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവൻ എന്തോ എടുക്കാൻ മറന്നു എന്നുള്ള രീതിക്ക് അകത്തോട്ട് കയറി ഓടിയതാണ്. ആൾ നേരെ അകത്ത് പോയിട്ട് ഒരു പേപ്പർ കൊണ്ടാണ് വന്നത്. അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും കിട്ടുന്ന പ്രസാദം പൊതിയാലോ എന്ന് പറഞ്ഞിട്ട് ആൾ പോയി എടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. നേരെ ഇതാണ് നമ്മുടെ കാരിറ്റ് ദേവീ ക്ഷേത്രം. ക്ഷേത്രത്തിലെത്തി. പക്ഷേ ഇന്ന് എൻ്റെ കുട്ടി നല്ല കുട്ടിയായിരുന്നു. കാരണം അമ്പലത്തിൽ വെടിവഴിപാട് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താണ്ട കണ്ടോ, കാതിൽ കൈയൊക്കെ വെച്ചായിരുന്നു ആശാൻ്റെ നിപ്പ്. വന്നിട്ട് പോലും ആൾ തൊഴുതിട്ടില്ല. കാരണം കാതിന്ന് കൈയെടുത്താലല്ലേ തൊഴുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് എൻ്റെ അടുത്ത് നല്ല മോനായിട്ട് ഡീസൻ്റായിട്ട് നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടാണ്ട് നേരെ നമ്മൾ തൊഴുതു. അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലും വിളക്ക് വെക്കണം എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് വന്നു. വീട്ടിലും വന്നിട്ട് വിളക്ക് വെച്ചു. വലിയ എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ള വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് നമ്മുടെ കാച്ചിലും കിഴങ്ങും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതും വെച്ച് വിളക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് കരിക്ക്. പിന്നെ ഇപ്രാവശ്യം ഇടിഞ്ഞിലല്ല കേട്ടോ, ഞാൻ മെഴുകുതിരിയാണ് വെച്ചത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒന്നിനും അങ്ങോട്ടൊരു സമയമുണ്ടായിരുന്നില്ല. എല്ലാം ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് ഒന്നിനും അങ്ങോട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യണം.